indian നാവികസേനയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് തദ്ദേശീയമായി രാജ്യത്ത് നിർമ്മിക്കപ്പെട്ട അത്യാധുനിക വിമാനവാഹിനി കപ്പൽ INS Vikrant എന്ന് നമുക്കറിയാം. നൂതന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ പടകൂറ്റൻ യുദ്ധക്കപ്പൽ നിലവിൽ ഇന്ത്യൻ നേവിയുടെ ഒരു സർവ്വസമർപ്പിത കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിൻ്റെ നേതൃത്വ കപ്പലായാണ് മാറിയിരിക്കുന്നത്. 2025 മെയ് 7 ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുണ്ടായ ഇന്ത്യ പാക് സംഘർഷത്തിൽ അറബിക്കടലിൻ്റെ വടക്ക് ഭാഗത്ത് പാകിസ്ഥാനോട് ചേർന്നുള്ള തീരമേഖലയിൽ ഈ വിമാനവാഹിനി യുദ്ധവ്യൂഹം പോരാട്ട സജ്ജമായി അണിനിരന്നു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ ചാനലുകൾ പുറത്തുവിട്ടത് വിക്രാന്ത് കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിനെ കേന്ദ്രമാക്കിയുള്ള നിരന്തര ചർച്ചകൾക്കാണ് നവമാധ്യമങ്ങളിൽ തുടക്കമിട്ടത്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ എന്താണ് ഈ വിമാനവാഹിനി യുദ്ധവ്യൂഹമെന്നും ഇതിന് indian നാവികസേനയിലുള്ള പ്രാധാന്യം എന്താണ് എന്നതിനെക്കുറിച്ചുമാണ് Chanakyan ൻ്റെ പുതിയ വീഡിയോ. ഒപ്പം INS Vikrant carrier battle ഗ്രൂപ്പിനെ പറ്റിയുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതലായി അടുത്തറിയാം. എന്താണ് INS Vikrant carrier battle group? INS Vikrant എന്ന വിമാനവാഹിനി കപ്പലിനെ മുൻനിർത്തി ഉഗ്രശേഷിയുള്ള ഒട്ടനേകം യുദ്ധക്കപ്പലുകളും ആണവവും ആണവേതരവുമായ അന്തർവാഹിനികളും ഇതോടൊപ്പം വിവിധ ഉദ്ദേശത്തിനുള്ള അസംഖ്യം പോർ വിമാനങ്ങളും ഒത്തുചേർന്ന ഒരു വ്യൂഹ നിർമ്മിതിയാണ് വിക്രാന്ത് കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് അഥവാ വിക്രാന്ത് CBG. ഇന്ത്യയിലെ പ്രമുഖ കപ്പൽ നിർമ്മാതാക്കളായ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിച്ച INS വിക്രാന്താണ് ഈ ടാസ്ക് ഫോഴ്സിലെ ലീഡ് ഷിപ്പായി പരിഗണിക്കപ്പെടുന്നത്. 262 മീറ്റർ നീളവും 43,000 ടൺ കേവ് ഭാരവുമുള്ള ഈ വിമാനവാഹിനി കപ്പലിന് 60 മീറ്ററാണ് വീതി. ഫിക്സഡ് വിംഗ് എയർക്രാഫ്റ്റുകളും ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെ കുറഞ്ഞത് 36 വിമാനങ്ങളെ ഇതിന് ഉൾക്കൊള്ളാനാവും. INS വിക്രാന്തിനോടൊപ്പം കൂറ്റൻ ഡിസ്ട്രോയറുകൾ, മധ്യവലിപ്പമുള്ള ഫ്രിഗേറ്റുകൾ, ഇടത്തരം കോർവെറ്റുകൾ എന്നീ പടക്കപ്പലുകൾ അകമ്പടിയായി സഞ്ചരിക്കുന്നു. അനുബന്ധമായി റിപ്ലനിഷ് ഷിപ്പുകളും ഫ്യൂവൽ ടാങ്കറുകൾ അടക്കമുള്ള മറ്റ് നാവിക കപ്പലുകളും ഈ വ്യൂഹത്തോടൊപ്പം ചേർത്തിരിക്കുന്നതിനാൽ അചിന്തനീയ ആക്രമണശേഷിയും പ്രതിരോധശേഷിയും കൈമുതലായുള്ള ഒരു വമ്പൻ കപ്പൽ പടയായിട്ടാണ് INS Vikrant carrier battle ഗ്രൂപ്പിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിമാനവാഹിനി വ്യൂഹം വിന്യസിക്കപ്പെടുന്ന ഏതു സമുദ്രമേഖലയിലും ഇന്ത്യയുടെ ശാക്തിക പ്രയോഗങ്ങൾക്ക് വലിയ സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നതും. ഇത് വിക്രാന്ത് കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിൻ്റെ പ്രധാന നിരീക്ഷണ സമുദ്രമായ indian മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ സൈനിക സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. തന്മൂലം ഇന്ത്യക്കെതിരെ കടൽ മാർഗമുണ്ടാകുന്ന ഏതു വിധത്തിലുള്ള നാവിക ഭീഷണികളെയും ഫലപ്രദമായി ചെറുക്കാൻ ഈ സുശക്ത വിമാനവ്യൂഹത്തിന് കഴിയും. കൂടാതെ പ്രകൃതി ദുരന്തം പോലെയുള്ള ആപത്ഘട്ടങ്ങളിൽ ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങൾക്ക് ആവശ്യമായ മാനുഷിക സഹായവും വിക്രാന്ത് കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിന് എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ indian നാവികസേനയുടെ ഈ വിമാനവാഹിനി യുദ്ധവ്യൂഹത്തിൻ്റെ പ്രവർത്തനം രാജ്യത്തിൻ്റെ സുരക്ഷയും അന്തസ്സും വർദ്ധിപ്പിക്കുന്നതിൽ ഒരു സുപ്രധാന ചുവടുവെപ്പായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ സൈനിക കരുത്തും അതിൻ്റെ കാര്യക്ഷമതയും ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടുന്ന INS Vikrant carrier battle group തൽഫലമായി തന്നെ വരും വർഷങ്ങളിൽ indian നാവികസേനയുടെ കപ്പൽ പടകളിലെ ഒരു നായക വ്യൂഹമായി മാറും എന്നതിൽ തർക്കമേതുമില്ല. ജയ് ഹിന്ദ്.